നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്താ ഈ കാട്ടീന്ന് ഇവന് ഇറങ്ങി വരണേന്നുള്ളത്. ഈ ഒരു വീട്ടിലേക്ക് ഞാൻ മുന്നും വന്നിട്ടുള്ളതാണ്, സുനിത ചേച്ചീനെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. പണ്ട് ചീർപ്പും കൊണ്ടൊക്കെ പാട്ട് പാടി നമ്മളെയൊക്കെ ഞെട്ടിച്ച ചേച്ചിയാണ്. ഇതേ കയ്യിൽ കുറെ പാത്രങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, ഇതെന്താ പരിപാടി?
അതെ, എന്താ ഇത്ര നാള് ചീപ്പും കൊണ്ടല്ലായിരുന്നോ പ്രകടനം?
അതെ
ഞാൻ വിചാരിച്ചു അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടൊന്ന് ചെയ്യാന്നാ വിചാരിച്ചു.
അതെ
അപ്പൊ അത് തുനിഞ്ഞിറങ്ങിയതാ.
അതെ അല്ലേ, ഓക്കെ.
ആ
അതായത് സുനിത ചേച്ചിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുനിത ചേച്ചിക്ക് ഒരു കണ്ണിന് കാഴ്ച ഫുള്ളായിട്ടില്ല, മറ്റേ കണ്ണിന് പകുതിയുള്ളൂ. അപ്പൊ എന്താ പറയാ, ദൈവം അനുഗ്രഹിച്ച് മക്കളിങ്ങനെ കൊണ്ടു നടക്കുന്നു. എല്ലാവരും സുനിത ചേച്ചി വേണ്ടി പ്രാർത്ഥിക്കുന്നതിലുപരി സുനിത ചേച്ചിയുടെ ഇന്നത്തെ പ്രകടനങ്ങളൊക്കെ നമ്മളൊന്ന് കാണിക്കാൻ പോവാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഈ ജഗ്ഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സാധാരണ വെള്ളം കോരാനും വെള്ളം കുടിക്കാനൊക്കെ അല്ലേ, പകർത്താനൊക്കെയാണ്. അപ്പൊ ഇതും കൊണ്ട് പാട്ട് പാടുന്നതാണെന്ന് സുനിത ചേച്ചി പറഞ്ഞേക്കണേ. അപ്പൊ ഇത് എങ്ങനെ ഇതില് ഉള്ളിൽ എന്താ വെക്കുക? ഈ പേപ്പർ വെക്കും?
ഉള്ളില് പേപ്പർ വെക്കില്ല, അത് ഇങ്ങനെ വെക്കുള്ളൂ.
വെറുതെ വെക്കുള്ളൂ.
ആ ഇങ്ങനെ വെക്കുള്ളൂ. ദേ
ആഹാ, എന്നാ പിന്നെ ആദ്യം ഇതും കൂടെ ഏത് പാട്ടാ പാടുന്നേ?
ആ പാടിത്തരാം.
ഓക്കെ
കൊന്നപ്പൂവേ കിങ്ങിണി പൂന്നുള്ള പാട്ടില്ലേ, അത് പാടിത്തരാം.
ഓക്കെ, ആയിക്കോട്ടെ എന്നാ. ഓ കൊള്ളാം, എന്റെ പൊന്നെ. ഇതും കൊണ്ടൊക്കെ പരീക്ഷിച്ച് നോക്കാനായിട്ട് എത്ര സമയം എടുത്തു?
അതിപ്പോ കുറച്ചായിട്ടുള്ളു. ജോബിച്ചേട്ടൻ വരുന്ന സമയത്തൊക്കെ ഇതിൽ പരീക്ഷണമായിരുന്നു.
പണിയുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ചീർപ്പിന്നുള്ളത് ഇങ്ങോട്ട് പിടിക്കാന്ന് പറഞ്ഞിരിക്കായിരുന്നു അല്ലേ?
ആ ആ
അപ്പൊ അത് കഴിഞ്ഞു. ദേ ഇനി ഇതിലേതാ മോള്? ഇതെന്താ ഇനിയിപ്പോ ഏതാ ചെയ്യാൻ പോണേ?
ഈ അത്
ഇതില് ചെയ്യാം. അപ്പൊ അതേ ജഗ്ഗ് കഴിഞ്ഞ് ഇനി പുട്ടും കൊടുക്കല്ലേ? ഇത് ഏത് പാട്ടാ പാടാൻ പോണേ?
ഇത് പൂച്ച പൂച്ച പെണ്ണെ പുലിയാണ് ഞാൻ.
ഓ, ഇത് പുലിയല്ല പുലിയാണ് കേട്ടോ എന്റെ പൊന്ന് ചേച്ചി. എന്താ തുടങ്ങാ എന്നാ?
ആ പിന്നെന്താ,
ഓക്കെ. ആ ഓ മതി മതി, കാലിലൊക്കെ ഇട്ടാ. ഇതിങ്ങനെ കുറെ നേരം ചെയ്യുമ്പോ ബുദ്ധിമുട്ടൊന്നുമില്ലേ?
കുറച്ച് സ്റ്റേയും കൊടുക്കുമ്പോ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
ഓക്കെ, നമുക്ക് സമയം കൊള്ളാം. ഇനിയിപ്പോ ദേ അടുത്തത് ഏതാ? ഇതെന്താ ചെറിയ ജഗ്ഗ? ഇതും പുട്ടും കൊടുക്കന്നെയാണല്ലോ.
ഇത് ഈ കുക്കറിന്റെ ഒക്കെ മുകളില് ചിരട്ടപ്പുട്ടെന്നൊക്കെ പറഞ്ഞ സാധനം,
അത് ശരി, അത് തല തിരിച്ചു വെച്ചിട്ടാണ്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇതിലേത് പാട്ടാ പാടി തരിക?
രാധാധൻ പ്രേമത്തോട് എന്നുള്ള ഗാനല്ലേ, അത് പാടാം.
ഓക്കെ, എന്നാ രാധയുടെ ഒരു പ്രേമാവട്ടെ. ആ ഓ എന്റെ പൊന്നേ. അപ്പൊ എത്രത്തോളം പാട്ടുകൾ അറിയാവോ?
ഒരുപാട് പാട്ടറിയാം.
ആ
ഒരുപാട് പാട്ട് എന്ന് പറഞ്ഞാൽ 100-100 പാട്ടിന് മേലെ അറിയാം.
അറിയാം. എന്തായാലും ഒരു കാര്യമുണ്ട്, ഈ ചേച്ചി ചീപ്പും കൊണ്ട് പാട്ട് പാടി സ്റ്റേജിൽ പാട്ട് പാടിയൊക്കെയാണ് ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോണത്. ഷൈനിയാണ് എന്നെ പരിചയപ്പെടുത്തി തന്നത്. പിന്നെ എന്താ പറയുക, ഇങ്ങനെ എന്തെങ്കിലും പ്രോഗ്രാമുകളൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കുകയാണെങ്കിൽ.
ഇല്ല, നമ്മൾ ആള് കൂലിപ്പണിക്കാണല്ലോ പോണേ.
ആ
അപ്പോൾ ജീവിതം ഇതുകൊണ്ടൊന്നും ആയിട്ടില്ല.
ഇല്ല
എന്നാലും ഒന്നും ആയിട്ടില്ല. നമുക്കൊന്ന് ട്രോഫി കിട്ടിയോണ്ട് കാര്യമില്ലല്ലോ.
ഇല്ല അല്ലേ?
ഒന്നും ആയിട്ടില്ല, നമുക്കൊന്നും കിട്ടിയിട്ടില്ല ഇതുവരെ.
ആ ഓക്കെ, അതെ അല്ലേ.
എന്നാലും നമുക്കത് പറയാൻ പറ്റുള്ളൂ.
എന്തായാലും ഇവരെയൊക്കെ വീഡിയോ കാണുന്നവർ എന്തെങ്കിലും പ്രോഗ്രാമുകളിലൊക്കെ വിളിക്കട്ടെ അല്ലേ?
ആ ആ വിളിക്കട്ടെ.
അപ്പോൾ അതെ, പാത്രം ഇവിടെ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് എനിക്കിതേ ചായക്ക് ഇനി ഏതാ? ആ അതെ, ചന്ദ്രകളഭം.
ചന്ദ്രകളഭം.
ഓക്കെ. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റ് വെച്ചിട്ട് വേണത് ചെയ്യാൻ കേട്ടാ. ആ മടക്കുന്നുണ്ട്. എന്നാ ചെയ്തോ,
ഇനി അടുത്ത് ചെയ്യാൻ പോണത് ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും.
എന്നാ ചാർത്താ നമുക്ക്. ആ ഒരു ജന്മല്ല ചേച്ചി, ഒരുപാട് ജന്മങ്ങൾ ഇങ്ങനെ പാട്ട് പാടി വരട്ടെ. മക്കൾക്ക് വല്ലതും അറിയോ? ഇനി ക്ലാസ് കിട്ടുന്ന ക്ലാസ്സിൽ നിന്ന് തുടങ്ങാം. ഇവർക്ക് വല്ല ചെയ്യോ? ഏ ഇത് നോക്കിയിട്ടില്ല. അത് ദേ മഴ വരുന്നുണ്ട്.
അടുത്ത പാട്ട് പാട്ടൊക്കെ അതാ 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 നോക്കിയടി അതില്.
ആ ഇനി അടുത്തത് എടുക്കാം കേട്ടാ. ഇതേതാ അടുത്ത പാട്ട്? ഏതാ നോക്കട്ടെ കണ്ണ്. ഏതാ? ഈശ്വരനെ തേടി. അപ്പൊ ഈശ്വരനെ തേടിയിട്ടുള്ള പാട്ടാണ് ഗ്ലാസും കൊണ്ട് അടുത്ത് പാടാൻ പോണേ അല്ലേ? ആ
അടുത്തത് ഞാൻ ഈശ്വരനെ തേടി എന്നുള്ള പാട്ടാണ് പാടണ കേട്ടോ.
ആ ആ നല്ല എനർജിയാണ് കേട്ടോ. ആ മതി ചേച്ചി, സൂപ്പർ സൂപ്പർ. അതായത് ഇതേപോലെ ചെയ്യാൻ കഴിവുള്ള ആളുകളൊക്കെ ഉണ്ടാവില്ല എന്ന് ഞാൻ പറയില്ലേ. പക്ഷെ ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു പാവം ചേച്ചി ഇത്രയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഇനി അടുത്തത് ഏതാ? അതേ കയ്യിലും കൊണ്ട് വരുന്നു. അപ്പൊ ഏകദേശം വീട്ടിലെ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേ?
എല്ലാം കൊണ്ടുവന്ന് എന്നാലല്ല.
ഓക്കെ, പടയ്ക്കാം. ഇനി ഏതാ ഇത്?
ഇതാ കാർമുകിൽ വർണ്ണന്റെ.
കാർമുകിൽ വർണ്ണ ഈ മഴയത്തിന്റെ പാട്ട്.
അയ്യോ, നല്ല മഴ, അടിപൊളിയായിട്ട് കണ്ടതേ. ഓടക്കുഴൽ വായിക്കണ പോലെ ഇങ്ങനെ വരുന്നുണ്ട് കയ്യിലും കണയും കൊണ്ട്. നമുക്ക് അകത്ത് പോയിട്ട് പറയാട്ടാ, മെല്ലെ വായോ. അപ്പൊ ഇനി നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാൻ കേട്ടാ. അപ്പൊ ഇത്തിരി വെളിച്ചക്കുറവൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ. ആ, ഇനി ഒരെണ്ണം കൂടി ഉണ്ട്.
ഇനി അടുത്തത് ഏതാ? കഴിഞ്ഞിട്ടില്ല അല്ലേ? ആഹാ, ഇനി ഏതാ?
ഏ
ഇപ്പൊ എല്ലാം കഴിഞ്ഞു. വീട്ടിലെ സാധനങ്ങളൊക്കെ ഇതൊക്കെ കറക്റ്റ് കൊണ്ടുവച്ചോളാട്ടാ.
ഇല്ല, ഇനിയാ ഇനി ഉണ്ട് ധാരാളം.
ആ, ഇതെന്തിട്ടാ?
വീട്ടിലെല്ലാ സാധനങ്ങളും ചെയ്യും.
ഇതുണ്ടല്ലോ നീ.
ഇതുണ്ട് ഇതുണ്ട്.
ഇതെന്തിട്ടാ?
ഇത് നമ്മളെ സവാള, പിന്നെ എന്നിട്ടാ പറയാ കാബേജ്.
സബോള ചെയ്യണ സാധനം. ആ, ഈ പേപ്പറിന് വല്ല പ്രത്യേകത ഉണ്ട്? സാധാരണ പേപ്പറാണ് അല്ലേ? അപ്പൊ
ഇത് പ്രസന്റേഷനൊക്കെ പൊതിയുന്ന സൈസ് പേപ്പറാണെന്ന് തോന്നണു.
ആ, ഇത് നോക്കിക്കോളോട്ടാ. ഇതിങ്ങനെ വെക്കുമ്പോ കുഴപ്പമൊന്നുമില്ല.
ഇല്ല, മുറിയൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഇല്ല അല്ലേ? ഓക്കെ
ഞാനിങ്ങനെ എന്താ പറയണല്ലേ, ഇതിനത്ര മൂർച്ചയൊന്നും ഇല്ലല്ലോ.
ഓക്കെ.
ഞാൻ കത്തികൊണ്ടൊക്കെ ചെയ്തതാ. പിന്നെയാ
എന്താ നോക്കിയേ?
കത്തി കൊണ്ട് ചെയ്തു. പിന്നെ അതേപോലെ തന്നെ വീട്ടിലുണ്ട് എല്ലാ പാത്രം കൊണ്ടും ചെയ്യും.
ഓക്കെ, എന്നാ നോക്കാം.
അപ്പൊ ഇതിൽ ഇനി നമ്മൾ പാടാൻ പോണ പാട്ടേ, ഇനി പാടാൻ പോണ പാട്ടേ
അയ്യാണ്ടായാ ഏതാ
അറിയണ്ടേ?
അറിയണോ?
നീലഗിരിയുടെ സഖികളെ.
ഓഹാ, ഈ സമയത്ത് പാടാൻ പറ്റിയ പാട്ട് തുടങ്ങാം.
ആ,
ആ, സുപ്രഭാതല്ല, സന്ധ്യ പറ. എന്റെ പൊന്ന് ചേച്ചി കിടുക്കാച്ചായിട്ട്. ഈ സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ പീച്ചി ഡാമിന്,
പീച്ചി വിലങ്ങന്നൂര് തെക്കേ പാൽക്കണമെന്ന് പറയണം.
ആ, അതായത് ചുവന്നമണ്ണിന്ന് ഒരു 12 കിലോമീറ്റർ ഉള്ളു, വീടിന്റെ അടുത്ത് തന്നെയാണ്. ചീപ്പും കൊണ്ടൊക്കെ പാട്ട് പാടിയുമ്പോഴേക്കും ഞെട്ടിച്ച ചേച്ചിയാണ്.
ആ,
അപ്പൊ ഇത് ഇങ്ങനെ ചെയ്യുന്ന ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ ഈ ചേച്ചിയുടെ അവസ്ഥയിലും ചേച്ചി എന്താ പറയാ, സിനിമയിൽ അഭിനയിക്കണം എന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ആഗ്രഹമുണ്ട് എനിക്ക് സിനിമേനെ അഭിനയിക്കാൻ. പിന്നെ ശ്രീകണ്ഠൻ നായർ സാറിനെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ കാണണം.
അതെ, ആ
സുരേഷ് ഗോപി ചേട്ടനെ കാണണം. പിന്നെ പൃഥ്വിരാജിനെ.
ആ,
എനിക്ക് 3 പേര് ഭയങ്കര ഇഷ്ടമാണ്, അവരെ കാണണം.
എന്തായാലും ഇഷ്ടമൊക്കെ ഇരിക്കട്ടെ ചേച്ചി, അതൊക്കെ അവരും കൂടി വിചാരിക്കണം.
എന്നെ വിളിക്കുന്ന കേട്ടാ ശ്രീകണ്ഠൻ സാറേ.
അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഇതേപോലെ കലാകാരിനെ പ്രോത്സാഹിപ്പിക്കുക.
എല്ലാരും വിളിക്കാം.
നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമുകൾ ഉണ്ടെങ്കിൽ വിളിക്കുക.
ആ, കല്യാണമൊക്കെ വരുമ്പോ പാടി കൊടുക്കാം.
ആ, അതെ അല്ലേ,
കല്യാണ വീട്ടിലെന്തായാലും ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഉണ്ടാവും. അതൊക്കെ എടുത്ത് വെച്ച് കലക്കാതെ പറഞ്ഞേക്കണം. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്.
ആ.
പേരെന്ന് പറഞ്ഞു കണ്ണാ ഇവിടെയോടാ. അപ്പൊ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ജോമോനെ എങ്ങനെയുണ്ട്? അടിപൊളി. Okay, thank you.